ഞം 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 ഞം. ഉം. ഉം, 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 ഉം. പൊക്കോ പൊക്കോ. തുടച്ചു തരാം. ആ, പൊക്കോ. പോയിട്ട് വാ, പോയിട്ട് വാ. ഒന്ന് കറങ്ങിയിട്ട് പോരെ. കങ്ങണില്ലേ? പീ പീ. ഇനിയും വേണോ? ആ ആ വിളിച്ചു. ആ ആ ആ ആ വിളിച്ചേ. ആ വിളിച്ചാ. ഉം, പയ്യെ പയ്യെ. തുച്ഛ, തുച്ഛ. ഉം, പൊക്കോ. പീ, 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 പീ. പോയിട്ട് വാ. ഈ കാക്ക, കാക്കേനെ നോക്കിയിട്ട് വാ. അമ്മ എന്നാ. ഉം. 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 P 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 P. കുഞ്ഞാ, അടിവാ, അടിവാ, മ, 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 മ. ഞം ഞം ഞം. ഉം, കുടിച്ചു കുടിച്ചു കുടിച്ചു. ഉം, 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 ഉം. പോയിട്ട് വാ. P, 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 P. ഉം. കറങ്ങിയിട്ട് വാ. അവിടെ അതിലേക്ക് പോയിട്ട് വാ. അതിലേക്ക് പോയിട്ട് വാ. ക്രീ ക്രീ പ്രൂ. ഉം. ഞം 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 ഞം. കുഞ്ഞാ, ഞം ഞം വേണ്ടേ? ഞം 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 ഞം. ഞം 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 ഞം. കുഞ്ഞാ കുഞ്ഞാ, ഞം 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 ഞം. ഇടാ. ഞം ഞം. ഇത് വേണ്ടേ? ഞം. ആ, കുടിച്ചു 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 കുടിച്ചു. പയ്യെ പയ്യെ. അമ്മ തരട്ടെ. ഇങ്ങ് വാ. വേണ്ടേ? അമ്മ തിന്നാണ്, അമ്മ തിന്നുവാണ്. ഇതുണ്ടോ? എന്നാ, ആ ആ ആ ആ ആ. ഉം.